ഹലോ, അപ്പം അയ്യോ അത് തന്നെ മുള്ളാണല്ലോ, സോറി, മുള്ള് ഞാൻ കുറച്ച് വേഗ് കൂടുതലായിപ്പോയി. മീനൊന്ന് ഇളക്കി നോക്കിയത് അപ്പോൾ ഉടഞ്ഞു. അങ്ങനെ മീൻ ഇളക്കരുത് കേട്ടോ. അപ്പം കുറേ നാളുകൾക്ക് ശേഷം mathi കിട്ടിയപ്പം കുറച്ച് കറി വെച്ചാണ്, തേങ്ങ അരച്ച് കറി വെച്ചാണ്. അപ്പം എന്താണ് mathi കിട്ടാനായിട്ട് കുറേ സ്ഥലത്ത് കുറേ പോയി നോക്കിയിട്ട് എവിടെയും കിട്ടാണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഒരിടത്തുനിന്ന് കിട്ടി. അപ്പോൾ അത് കറി വെച്ചപ്പോൾ ഞാൻ കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി എടുത്തതാണ്. അപ്പോൾ നല്ല ചൂട് ചോറും നല്ല അടിപൊളി മത്തിക്കറിയും. മത്തിക്കറി എന്നൊക്കെ പറഞ്ഞാൽ ഈ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നുറുക്കിയിട്ട് മത്തിക്കറി പ്രത്യേക ടേസ്റ്റായിട്ട് ആ കഷ്ണം കഴിക്കാൻ. അപ്പോൾ എന്താ പറയുക, പ്രത്യേകിച്ച് കുറേ നാളുകൾക്ക് ശേഷം കഴിക്കുന്നതുകൊണ്ട് അതിന് പ്രത്യേക കൊതി കൂടും. അപ്പോൾ കുറച്ച് ചൂട് കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുഴക്കണത്, ഗ്യാപ്പിട്ട് കുഴക്കണത് കേട്ടോ. പിന്നെന്താ പറയുക, നല്ല നല്ല mathi കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ്. നാട്ടിൽ എൻ്റെ അമ്മയുടെ നാട്ടിൽ അമ്മമ്മ, കുഞ്ഞമ്മമാർ അവിടെയൊക്കെ പോകുമ്പോൾ അവരുണ്ടാക്കി തരുന്ന മത്തിക്കറിയുടെ നൊസ്റ്റാൾജി വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാട്ടോ. ഏകദേശമൊക്കെ ആയി, ഫുള്ളായിട്ടൊന്നുമില്ല, എന്നാലും അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാലും പോരാ, ഹെവി ടേസ്റ്റായിരുന്നു. മീൻസ് അതായത് നമ്മുടെ നൊസ്റ്റാൾജിയും നമുക്ക് ഇഷ്ടവും കൊതിയും ഒക്കെ കൂടി മിക്സ് ചെയ്ത് വരുമ്പോഴാണ് ഫുഡിനോട് ഭയങ്കര ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ്. അപ്പം മത്തിക്കറിയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗമുണ്ട് തലയും അതിൻ്റെ ആ നടുഭാഗം കൂടെ ഒരുമിച്ച് ഇങ്ങനെ മുറിച്ചിടില്ലേ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കഴിക്കണം. അതിങ്ങനെ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഇതായിരുന്നു. അപ്പം ഞാൻ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടോ അപ്പം ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ ഇടാറുണ്ടല്ലോ. നോമ്പ് കാലമാണ്, അപ്പം കുറച്ച് മാത്രമേ ഞാൻ എടുക്കണുള്ളൂ. സാധാരണ ഇടുന്ന പോലെ മുഴുവൻ ഇടുന്നില്ല, അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ തലയൊക്കെ ഞാൻ നല്ല ഇതൊക്കെ കടിച്ച് അതിൻ്റെ ചാറൊക്കെ നല്ലതായിട്ട് കഴിക്കും കേട്ടോ. അപ്പം എന്താ പറയുക, അപ്പം മത്തിക്കറിയുടെയൊക്കെ റെസിപ്പിക്ക് സാധാരണ ഞാൻ ഉണ്ടാക്കണ പോലെ തന്നെ. അപ്പം ടാറ്റ, ബൈ.